ചോറ്റാനിക്കര ക്ഷേത്രോൽപ്പത്തിയെക്കുറിച്ച് ഐതിഹ്യകഥയുണ്ട്. വളരെ പണ്ട് ഈ ഒരു സ്ഥലം നിബിഡ വനമായിരുന്നു. പുളിമരങ്ങൾ, ചിഞ്ചവൃക്ഷം ധാരാളമുണ്ടായിരുന്നു. ചിഞ്ചകളുള്ള വനം ആരണ്യമാണ് ചിഞ്ചാരണ്യം. അങ്ങനെ ചിഞ്ചാരണ്യക്കര ചോറ്റാനിക്കരയായി എന്നാണ് വിശ്വാസം. ചിഞ്ചാരണ്യത്തിലെ കാട്ടുജാതിക്കാരുടെ മൂപ്പനായിരുന്നു കണ്ണപ്പൻ. കണ്ണപ്പൻ്റെ ഒരേയൊരു മകളായിരുന്നു തേവി. അന്ന് മൃഗബലി സാധാരണമായിരുന്നു. ബലിക്ക് കൊണ്ടുവന്ന ഒരു പശുക്കിടാവിനെ തേവിക്ക് നല്ലപോലെ ഇഷ്ടപ്പെട്ടു. അതിനെ ബലി അർപ്പിക്കാൻ തേവി സമ്മതിച്ചില്ല. അച്ഛനും മകളും തമ്മിലുള്ള സംവാദത്തിനൊടുവിൽ കണ്ണപ്പൻ സാത്വികനായി മൃഗബലി ഉപേക്ഷിച്ചു. അന്ന് രാത്രി തന്നെ തേവിയും പശുക്കിടാവും അപ്രത്യക്ഷരായി. പകരം തൊഴുത്തിൽ രണ്ട് ശിലകൾ മാത്രം. കണ്ണപ്പൻ്റെ കരച്ചിൽ കേട്ട് മറ്റുള്ളവർ ഓടി വന്നു. കൂടെ ഒരു മുനിവര്യനും ഉണ്ടായിരുന്നു. അദ്ദേഹം എന്തു പറഞ്ഞെന്നോ? കണ്ണപ്പ, നിന്റെ കണ്ണു തുറപ്പിക്കാൻ വേണ്ടി ലക്ഷ്മി നാരായണ മൂർത്തികളാണ് തേവിയായിട്ടും പശുക്കിടാവായിട്ടും അവതരിച്ചത്. ഈ പശുത്തൊഴുത്തും കുടിലും അശരണർക്ക് അഭയമേകുന്ന ഒരു മഹാക്ഷേത്രമാകും. നിന്റെയും ഇഹജന്മ കർമ്മം കഴിഞ്ഞ് തൊട്ടടുത്ത ജന്മം നീ വില്വമംഗലത്ത് സ്വാമിയാർ എന്നറിയപ്പെടും. പെട്ടെന്ന് തന്നെ നീയും അനുചരന്മാരും ഇവിടെ നിന്ന് പൊയ്ക്കൊള്ളുക. മഹർഷി സൂചനകൾ നൽകി. പിന്നീട് ആയിരക്കണക്കിന് വർഷം ചോറ്റാനിക്കര ജനവാസമില്ലാതെ കൊടും കാടായി കിടന്നു. പതുക്കെ പതുക്കെ ജനങ്ങൾ ആ കാട്ടിലേക്ക് വന്നു തുടങ്ങി. ഒരു ദിവസം ഒരു ബാലിക പുല്ലരിയുവാനായി അവിടെ എത്തി. അരിവാളിൻ്റെ മൂർച്ച കൂട്ടുവാൻ ഒരു കല്ലിലുരച്ചു. പൊടുന്നനെ കല്ലിൽ നിന്ന് രക്തം വരാൻ തുടങ്ങി. ബാലികയുടെ കരച്ചിൽ കേട്ട് ഓടിക്കൂടിയ ആളുകളുടെ കൂട്ടത്തിൽ എടാട്ട് നമ്പൂതിരിയും ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് അവിടെ ഒരു ദൈവീക ചൈതന്യം അനുഭവപ്പെട്ടു. ഉടൻ തന്നെ ദേവപ്രീതിക്ക് വേണ്ടി എന്താണ് നിവേദിക്കാൻ പറ്റിയതെന്ന് നോക്കിയപ്പോൾ ബാലിക കഴിക്കുവാൻ ചിരട്ടയിൽ കൊണ്ടുവന്ന മലർ കണ്ടു. ബാലികയുടെ സമ്മതത്തോടെ ആ മലർ നേദിച്ചു. അങ്ങനെ ദേവിയുടെ ചിരട്ട മലർ നേദ്യം ലോകം മുഴുവൻ പ്രശസ്തമായി.